Praise the Lord. Hallelujah. ഞാൻ ഇതിനോടകം ഒരു നാൽപ്പതിലധികം വീഡിയോ ചെയ്തെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പം ഇത് ഈ ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര മാസമായി. എല്ലാ ദിവസവും കഴിയുന്നത്ര ദിവസങ്ങളിൽ വീഡിയോ ചെയ്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഈ ചുറ്റുപാടുമുള്ള ഒച്ചപ്പാടും ബഹളവും ഒക്കെ എൻ്റെ ഈ ശുശ്രൂഷയ്ക്ക് തടസ്സമാണ്. എങ്കിലും ചില സാഹചര്യത്തിലൊക്കെ ഞാൻ അത്ഭുതം കണ്ടിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ, എൻ്റെ വീടിനോട് ചേർന്നുള്ള ഭാഗത്താണ് അവർ ആടിനെ വളർത്താനായിട്ട് ആട്ടുംകൂട് പണിതിരിക്കുന്നത്. നിലവിൽ ഒരാടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ അവർ ഇവിടുന്ന് ഒരു പുതിയൊരു ആടിനെ അവിടെ കൊണ്ടുവന്നു. അപ്പം വീട് മാറി കൂട് മാറി വന്ന ആ ആട് രാവിലെ മുതലേ ഒരേ കാർച്ചയും ബഹളമായിരുന്നു. അപ്പൊ ആ വീട്ടിലുള്ളവർ പുറത്തെവിടെയോ പോയ സമയം കൂടെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അത് നിർത്താതെ കാർച്ചയായിരുന്നു. ഇന്നലെ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കേൾക്കാം. ഇപ്പം അവരാരും അവിടെ ഇല്ല. ഞാൻ നോക്കുമ്പോൾ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് ഏറ്റവും തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ആട് കിടന്ന് ഒരേ കാർച്ചയാണ്. അപ്പൊ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് പുല്ലൊക്കെ ചെത്തിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് കുറച്ച് വാരിയിട്ട് കൊടുത്തു. മൃഗമല്ലേ, അതിനോട് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാൽ അത് കേൾക്കൂ, അതിന് ഒറ്റ വികാരമല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു നടക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത, അതായത് ബൈബിളിലെ ഒരു പ്രധാന പ്രതിപാദ്യമായിരിക്കുന്ന ഒരു മൃഗമാണ് ആട്. യേശുവിനെ ഇടയനായും ദൈവജനത്തെ ആടായും ഒക്കെ സങ്കല്പിച്ചുകൊണ്ട് നല്ല ഇടയന്റെ കഥയൊക്കെ ബൈബിളിൽ പറയുന്നുണ്ട്. അതിൽ ഈ പറയുമ്പോൾ തന്നെ ഈ ആടിനെ വിലയിരുത്തുമ്പോൾ അതിൽ രണ്ട് വിഭാഗമുണ്ടല്ലോ ആടുകൾ. അപ്പൊ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വിഷയം ചിന്തിക്കുമ്പോൾ രണ്ടു തരം ആടുകളെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൽ പറയുന്നത് ചെമ്മരിയാടാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടുമ്പുറങ്ങളിൽ വളർത്തുന്ന ആടെന്ന് പറയുന്നത് അത് കോലാടാണ്. കോലാടും കോലാടിന്റെ തന്നെ വ്യത്യസ്ത വർഗത്തിൽപ്പെട്ട ഇപ്പൊ ഒത്തിരി സൈസ് ഇനത്തിൽപ്പെട്ട ആടുകളുണ്ടല്ലോ. ഇപ്പം ആട് വീണ്ടും അവിടെ കാർച്ച തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കൊടുത്ത പുല്ല് തീർന്നെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഈ കോലാടിന്റെയും ചെമ്മരിയാടിന്റെയും സ്വഭാവങ്ങൾ രണ്ടും രണ്ടാണ്. ഇപ്പം യേശുവിന്റെ പീഡാസഹനത്തിന്റെ കുരിശുമരണത്തിന്റെ ഒക്കെ കഥ പറയുമ്പോൾ അതിനകത്ത് യേശുവിനെ യേശു തന്നെ തന്നെ ക്രൂശീകരിക്കാനായിട്ട് ഒരു ചെമ്മരിയാടിനെ പോലെ അവിടെ അവിടുത്തെ തിരുവസ്ത്രം ഉരിഞ്ഞെടുത്തപ്പോഴും അവിടുത്തെ ചാട്ടവാറ് കൊണ്ട് അടിച്ചപ്പോഴും ഒക്കെ ഒരു ചെമ്മരിയാടിനെ പോലെ നിന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ ചെമ്മരിയാടിന്റെ രോമം ഒരു നിശ്ചിത ലെവലിൽ വളർന്നു കഴിഞ്ഞാൽ അത് പട്ട് പിന്നെ ഈ ചില വസ്ത്രങ്ങളൊക്കെ നെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ രോമങ്ങൾ ഇത് വളർത്തുന്നവർ അത് മുറിച്ചെടുക്കും. അപ്പോൾ അതിന് വേദന എടുക്കും, പക്ഷെ അത് നിശബ്ദമായിട്ട് അത് സഹിക്കും. നമ്മൾ ഈ ലോകത്തേക്ക് നോക്കുമ്പോൾ, നമ്മുടെ വിശ്വാസ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിലെ ഒരു മനുഷ്യനെ നമ്മൾ വിലയിരുത്തുമ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. രണ്ട് തരത്തിൽ. ഒന്ന് ഈ പറഞ്ഞ ചെമ്മരിയാടിന്റെ സ്വഭാവ സവിശേഷതയുള്ള ആളുകൾ, അത് വളരെ കുറവേ ഉണ്ടാവുള്ളൂ. മനുഷ്യന്റെ മനുഷ്യനെ വിലയിരുത്തുമ്പോൾ ഈ ചെമ്മരിയാടിന്റെ സ്വഭാവമുള്ള ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. കൂടുതലും ഈ കോലാടിന്റെ സ്വഭാവമുള്ള ആളുകൾ. എന്താണ് കോലാടിന്റെ സ്വഭാവം? ആവശ്യമില്ലാത്തതിന് ഇങ്ങനെ ചുമ്മാ കാറിക്കൊണ്ടിരിക്കും. ആവശ്യമില്ലാത്ത ഒരു കാര്യമില്ല, ചുമ്മാ കാറി ബഹളം വെച്ചോണ്ടിരിക്കും. രണ്ടാമത്, അഴിച്ചു വിട്ടാൽ നൂറേ ഉള്ളൂ. ഏഹ് അഴിച്ചു വിടുന്നോ പിന്നെ അതിനെ പിടിക്കാൻ വേണ്ടി അതിന്റെ പുറകെ ഓടി വളരെ കഷ്ടപ്പെടണം. അഴിച്ചു പിന്നെ വിട്ടില്ലെങ്കിൽ പോലും നമ്മളെ വലിച്ചോണ്ട് പോകും. ഏഹ് രണ്ടാമത്, കാണുന്ന പുല്ലിന്റെയൊക്കെ നാമ്പ് മാത്രം കടിച്ചു കടിച്ച് അങ്ങ് പോകും. നാമ്പ് മാത്രം കടിച്ച് കടിച്ച് പിന്നെ മറ്റ് മൃഗങ്ങൾക്ക് തിന്നാൻ പോലും പറ്റാത്ത രീതിയിലൊക്കെ അത് നശിപ്പിച്ചുകൊണ്ടൊക്കെ കടന്നു പോകും. പിന്നെ നമ്മൾ പറമ്പിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന കുരുമുളക് പൊടി അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട നടീൽ വസ്തുക്കളെയൊക്കെ ഇത് തിന്നും ചവിട്ടിയൊക്കെ നശിപ്പിച്ച് കളയും. മനസ്സിലായോ? പിന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ടെങ്കിൽ നമ്മൾ വലിച്ചു വലിച്ച് നമ്മുടെ ചങ്ക് വാ വിളിക്കും, നമ്മൾ മടുക്കും. അങ്ങനെയൊക്കെ എന്നാ പറയുക, പോറ്റാൻ വളരെ പ്രയാസമുള്ളൊരു ഒരു സംഭവമാണ് കോലാട്. ഇത്തരം സ്വഭാവ സവിശേഷതകൾ ഉള്ള ഒന്നാണ് കോലാട്. പക്ഷെ ചെമ്മരിയാട് അങ്ങനെയല്ല. ചെമ്മരിയാടിനെ വളർത്താനും അതിനെ നയിക്കാനൊക്കെ വളരെ സുഖമാണ്. അതിന്റെ മുമ്പേ ഒരാൾ ഒരു കമ്പും പിടിച്ച് നടന്നാൽ മതി, ആ ആട്ടിൻകൂട്ടം മുഴുവൻ അയാളെ അനുഗമിക്കും. എങ്ങോട്ട് നയിക്കുന്നോ അങ്ങോട്ട് പോകും, നയിക്കുന്ന വഴിയെ സഞ്ചരിക്കും. ശാന്ത സ്വഭാവമുള്ളതായിരിക്കും, വലിയ ഒച്ചയും ബഹളവും ഒന്നുമില്ല, വളരെ നിശബ്ദമായിരിക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മളെയും ഒന്ന് ഒന്ന് വിലയിരുത്തി നോക്കണം. നമ്മൾ ഇതിലേത് വിഭാഗത്തിൽപ്പെടും? ഈ കോലാടിന്റെ സ്വഭാവമാണോ? വളർത്തുന്നവനെ, സംരക്ഷിക്കുന്നവനെ, പോറ്റുന്നവനെ വെറുപ്പിക്കുന്ന ഒന്നാണോ? അല്ലെങ്കിൽ എന്നാ പറയണ്ടേ, ചെമ്മരിയാടിന്റെ സ്വഭാവമാണോ? ഇപ്പോ ഇത് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വചനം ഇതാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം വാക്യം, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുന്ന തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. ഈ കോലാടിന്റെ സ്വഭാവം വെടിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെല്ലാം ഒരു ചെമ്മരിയാടിന്റെ സ്വഭാവം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ വരേണ്ട ഒരു പരിവർത്തനം എന്ന് പറയുന്നത് പാപി എന്നുള്ള അവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ പുത്രൻ എന്നുള്ള അവസ്ഥയിലേക്ക് മാറുക എന്നുള്ളതാണ്. ദൈവപുത്രൻ എന്നുള്ള സ്ഥാനത്തേക്ക് നമ്മൾ വളരാനായിട്ടുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് ആദ്യം വേണ്ടത്. ഇപ്പം ഈ രണ്ടാടിന്റെ കാര്യം പറയുന്നത്, ചില ആളുകളുണ്ട് സദാ നേരം ദൈവത്തിന്റെ മുമ്പ് ഇങ്ങനെ അലമുറയിട്ടുകൊണ്ടിരിക്കും. ദൈവമേ എനിക്ക് അത് തരണേ, എനിക്ക് ഇത് തരണേ, അത് നീ അത് തന്നില്ലല്ലോ, ഇത് തന്നില്ലല്ലോ, ഞാൻ നിന്നോട് എത്ര ചോദിച്ചതാ, ഏഹ് എന്റെ പ്രാർത്ഥനയൊന്നും കേൾക്കില്ല, ഇങ്ങനെ കിടന്ന് എന്നാ പരവേശം കൊണ്ട് അലമുറയിട്ട് എപ്പോഴും പരാതിയും പരിഭവമായിട്ട് ഒരു ശാന്തതയില്ല, ഒരു സ്വസ്ഥതയില്ല. മറ്റ് ഒരു അതായത് ദൈവത്തിന്റെ സ്ഥാനത്തേക്ക് വളർന്നു കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ അവനറിയാം തനിക്ക് ആവശ്യമുള്ളതെല്ലാം തമ്പുരാൻ അറിയാം, അവന് എനിക്ക് ആവശ്യമുള്ള സമയത്ത് അവിടുന്ന് എല്ലാം തന്നുകൊള്ളും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ്, വ്യക്തിയാകാനായിട്ടുള്ള ഒരു ആഹ്വാനമാണ് വചനം പറയുന്നത്. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കും, തക്ക സമയത്ത് നിനക്ക് ആവശ്യമുള്ളത് തരും. അപ്പോൾ നമ്മൾ നമ്മളെ ഒന്ന് പരിശോധിച്ചിട്ട് നമ്മുടെ ജീവി സ്വഭാവം ഒരു കോലാടിന്റെ സ്വഭാവമാണെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്വഭാവത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ചെമ്മരിയാടിന്റെ സ്വഭാവത്തിലേക്ക് മാറാനായിട്ട്, അതായത് മറ്റുള്ളവന് വേണ്ടി നമ്മളെ തന്നെ മുറിക്കാൻ, നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെയുള്ള നന്മകളുണ്ടെങ്കിൽ അത് മുറിച്ച് പങ്കുവെക്കാനായിട്ട് സാധിക്കുന്ന വിധം നമ്മളെ തന്നെ ഒന്ന് മുറിക്കാൻ, ഒന്ന് നിന്നു കൊടുക്കുവാൻ, അങ്ങനെ ഒരു ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ ഒരു ആത്മീയ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. ഒരു ആത്മീയ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഇതാണ്: നിന്നു കൊടുക്കുക, വിട്ടുകൊടുക്കുക, ക്ഷമിക്കുക.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സങ്കീ സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങളിൽ കർത്താവ് എന്റെ ഇടയൻ എന്ന് പറയുന്ന ആ ഭാഗത്തെ കുറിച്ച് ധ്യാനിച്ചാൽ നമുക്ക് നമുക്ക് കൂടുതൽ അത് ആ ഒരു വചനത്തിന്റെ അന്തസത്തയെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം വരുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ നിന്ന് നയിക്കുന്നു. മരണത്തിന്റെ നിഴൽവീണ താഴ്വരയിലൂടെ ഞാൻ നടക്കേണ്ടി വന്നാലും അവിടുന്ന് അവിടുന്ന് എന്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങേ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എന്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്നിധിയിൽ നിശബ്ദനായിട്ട് നിൽക്കാനായിട്ട് സാധിച്ചാൽ, ശാന്തനായിട്ട് വിനയപൂർവ്വം ആത്മസംയമനത്തോടുകൂടി നിൽക്കാൻ സാധിച്ചാൽ നിന്റെ ജീവിതത്തിൽ ദൈവം തരുന്ന കൃപകളെക്കുറിച്ചാണ് ഇപ്പൊ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം. അതായത് ഈ മറ്റു മൃഗങ്ങളെ പോലല്ല, ആടിന് നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇളകുന്ന വെള്ളത്തിൽ നിന്ന് ആട് കുടിക്കത്തില്ല. കൈ ഇട്ട് ഇളക്കി മറിച്ച് ഓളം വെട്ടുന്ന വെള്ളത്തിൽ നിന്ന് അത് കുടിക്കത്തില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത് പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നിന്ന് നയിക്കുന്നു. ശാന്തതയുള്ള പച്ച പുല്ല് വിരിച്ച ആ സുന്ദരമായ ആ പുൽത്തകിടിയിൽ അവിടെ നിന്ന് എനിക്ക് വിശ്രമം വരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ പ്രിയപ്പെട്ട മകന് നൽകുന്ന വാഗ്ദാനമാണ് ആ വചനത്തിലൂടെ നമ്മളിപ്പോൾ കേട്ടത്. ആകാശവും ഭൂമിയും നീങ്ങിപ്പോയാലും മാറാത്ത വചനം. ആ വചനത്തിന് ഒരു മാറ്റവുമില്ല. അതിനി എത്ര തലമുറ കഴിഞ്ഞു വന്നാലും, ന്യൂജൻ വന്നാലും, ഏതെല്ലാം രീതിയിൽ പരിഷ്കൃതമായ തലമുറകൾ കടന്നു വന്നാലും വചനത്തിനൊരു മാറ്റവുമില്ല. വചനം പറയുന്നത് സത്യമാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ ആ വചനമനുസരിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് സ്വർഗത്തിന്റെ കൃപകൾ, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ. അപ്പോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് പ്രാപിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ആറ് കാര്യങ്ങൾ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഒരു ഒരു കെട്ടിടത്തിലേക്ക് നയിക്കുക. ഈ കെട്ടിടത്തിന് വളരെ സുഖശീതളമായ ഒരു നല്ല ഒരു അന്തരീക്ഷമാണ് അതിൻ്റെ ഉള്ളിൽ, നല്ല ജീവിക്കാൻ നല്ല സുഖമാണ്. അതിന്റെ നിർമ്മിതി എന്ന് പറയുന്നത് അതൊരു ആറ് തൂണിലാണ്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നതാ ആറ് തൂണ്. അതൊരു ആത്മീയ മന്ദിരമാണ്. ആ ആത്മീയ മന്ദിരത്തിൽ ജീവിക്കാൻ വളരെ സുഖമാണ്, കാരണം അതിൻ്റെ ഉള്ളിൽ ദൈവമുണ്ട്. ആ ആറ് മന്ദിരം എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന്, വ്യക്തിപരമായ പ്രാർത്ഥന. രണ്ട്, ജപമാല പ്രാർത്ഥന. മൂന്ന്, വചനവായന. നാല്, കുമ്പസാരം. അഞ്ച്, പിന്നെ പരിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം. ആറ്, വചന പ്രഘോഷണം. അതായത് ഞാൻ അറിഞ്ഞ ദൈവത്തെ മറ്റ് എൻ്റെ സഹോദരനോട് പങ്കുവയ്ക്കുന്ന അവസ്ഥ. ഇങ്ങനെ ആറ് തൂണുള്ള ഒരു ആത്മീയ മന്ദിരത്തിലേക്ക് ദൈവം നിന്നെ നയിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുമ്പോൾ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മളൊരു ശാന്ത സ്വഭാവമുള്ളൊരു വ്യക്തിയായി മാറും. അതാ ഞാൻ പറയാനായിട്ട് വന്ന പ്രധാന കാര്യം. നമ്മളൊരു ശാന്ത സ്വഭാവമുള്ള വ്യക്തിയായി തീരും. അപ്പൊ അതുകൊണ്ട് ഇനി ഇനി വരും ദിവസങ്ങളിലാണേലും ഈ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ആടിന്റെ കാർച്ച എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഈ വീട്ടിൽ നിന്നല്ലാതെ എനിക്ക് ചെയ്യാനായിട്ട് വേറെ സ്റ്റുഡിയോയോ സംവിധാനങ്ങളോ ഒന്നുമില്ല. അപ്പം എനിക്കിപ്പോൾ അവരോട് പറയാൻ പറ്റുമോ നിങ്ങൾ ആടിനെ വളർത്താൻ എനിക്ക് എനിക്കിവിടെ വീഡിയോ ചെയ്യട്ടോ, അല്ലെങ്കിൽ ആടിനെ കൊണ്ട് വൈകുന്നേരം കൊണ്ട് പറമ്പിൽ കെട്ടാൻ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇന്നത്തെ സന്ദേശമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ഉൾക്കൊള്ളുക. അതൊന്ന് ഞാൻ സംഗ്രഹിച്ച് പറയാം.
കോലാടിന്റെ സ്വഭാവവും ചെമ്മരിയാടിന്റെ സ്വഭാവവും. ഒരു ദൈവിക പുത്രന്റെ സ്വഭാവം എന്ന് പറയുന്നത് തീർത്തും ചെമ്മരിയാടിന്റെ സ്വഭാവമായിരിക്കും. അവന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ് സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. അടുത്തത്, ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ആറ് തൂണുള്ള ഒരു ആത്മീയ മന്ദിരമുണ്ട്. ഈ ലോകത്തൊരിടത്തും കിട്ടാത്ത ഒരു സുഖവും സന്തോഷവും കിട്ടുന്ന മന്ദിരമാണ് അവിടെ. കാരണം അവിടെ ദൈവം വസിക്കുന്നു. അവിടെ ഉള്ള ആറ് തൂണുകൾ എന്ന് പറയുന്നത് ഇതാണ്: വ്യക്തിപരമായ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന, വചന വായന, വചന പ്രഘോഷണം, കുമ്പസാരം, കുർബാന. ഓക്കെ, ഇന്നും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇതിലൂടെ കിട്ടുന്ന ഈ എളിയ സന്ദേശം നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകട്ടെ. ഒരു ആത്മീയ മനുഷ്യനായിട്ട് മാറാൻ നിങ്ങളെ ഇത് സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.